പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിനെട്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് പത്തൊമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഭഗവാൻ തുടരുകയാണ്. യയേനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. വാക്കുകളുടെ അർത്ഥം നോക്കാം. യം യാതൊരാളാണോ, ഏനം ഇതിനെ അതായത് ആത്മാവിനെ, ഹന്താരം ഹന്താവെന്ന് വേത്തി അറിയുന്നത്, യം യാതൊരാളാണോ, ഏനം ഇതിനെ ആത്മാവിനെ, ഹതം ച കൊല്ലപ്പെട്ടതായും മനസ്സിലാക്കുന്നത്, തൗ ഉഭൗ അവർ രണ്ടുപേരും, ന വിജാനീതഹ അറിയുന്നില്ല, അയം ഇവൻ, ന ഹന്തി കൊല്ലുന്നില്ല, ന ഹന്യതേ കൊല്ലപ്പെടുന്നില്ല. യാതൊരാളാണോ പറയപ്പെട്ട ആത്മാവിനെ കൊല്ലുന്നവനെന്നറിയുന്നത്, യാതൊരാളാണോ ഇവനെ അതായത് ആത്മാവിനെ കൊല്ലപ്പെട്ടതായും കരുതുന്നത്, ആ രണ്ടുപേരും സത്യമറിയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ആത്മാവ് ആരെയും കൊല്ലുന്നില്ല, ഈ ആത്മാവ് ആരാലും കൊല്ലപ്പെടുന്നുമില്ല. ആത്മാവിനെ ഞാൻ കൊന്നു എന്ന് പറയാനോ ആത്മാവ് നശിപ്പിക്കപ്പെട്ടു എന്ന് പറയുവാനോ സാധ്യമല്ല. അർജുനനെ ഭഗവാൻ എന്താണ് മരണം എന്നതിനെക്കുറിച്ച് നിശ്ചയിച്ചുറപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം യുദ്ധഭൂമിയിൽ വച്ചിട്ടാണ് ഈ ഉപദേശം. യുദ്ധഭൂമിയിൽ കാണേണ്ടത് മരണം തന്നെയാണ്. യുദ്ധഭൂമിയിൽ അഹിംസയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല എന്നറിയണം. ഇവിടെ ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അർജുന, നീ മനസ്സിലാക്കണം, ആത്മാവിനെ കൊല്ലുവാനോ ആത്മാവിനെ നശിപ്പിക്കുവാനോ സാധ്യമല്ല എന്നറിയുക അറിയുക. ഒരുവൻ പറയുകയാണ്, ഈ ആത്മാവിനെ ഞാൻ കൊന്നു, അല്ലെങ്കിൽ ആത്മാവ് കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു രണ്ടുപേരെങ്കിൽ അവർ രണ്ടുപേരും സത്യം അറിയുന്നില്ല.
എന്താണ് ആത്യന്തികമായ സത്യം? എന്താണ് ആത്യന്തികമായ അറിവ്? നമ്മൾ സമൂഹത്തിൽ പലതരത്തിൽ അറിവുള്ള ആളുകളെ കാണാറുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി ഡോക്ടറാണ്, അദ്ദേഹത്തിന് ആ വിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടാവും. അദ്ദേഹത്തോട് ചെന്നിട്ട് ഒരു പാലം പണിയുവാൻ എത്ര ചാക്ക് സിമന്റും മണലും വേണമെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പറ്റുമോ? ഈ ശ്രീധരൻ സാർ മെട്രോമാൻ, അദ്ദേഹത്തോട് റെയിൽവേയെക്കുറിച്ചും റോഡിനെക്കുറിച്ചും പാലത്തെക്കുറിച്ചും എന്ത് ചോദിച്ചാലും മറുപടി ഉണ്ടാവും. പക്ഷേ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ ചികിത്സാവിധികൾ എങ്ങനെയാണെന്ന് ചോദിക്കണമെങ്കിൽ അത് ഡോക്ടർ ഗംഗാധരൻ സാറിനരികിൽ ചെല്ലണം. അപ്പോ ഓരോ മനുഷ്യനും ഓരോ വിഷയങ്ങളിൽ അഗ്രഗണ്യന്മാരാണ്. ആഴത്തിലുള്ള അറിവ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അറിവ് അവരെന്തിനാണ് ഉപയോഗിക്കുന്നത്? തീർച്ചയായിട്ടും അവർ ജീവിക്കുന്ന ലോകത്ത് വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. ഒരു രോഗിയുടെ രോഗം മാറ്റണം, നല്ല മെട്രോ ഉണ്ടാവണം, നല്ല റോഡുകളും പാലങ്ങളും ഉണ്ടാവണം, ഇത് ഭൗതിക ലോകത്ത് വളരെ വളരെ അത്യാവശ്യമാണ് എന്നറിയുക. ഈ അറിവ് ആന്തരികമായിട്ടുണ്ടാകും. ആന്തരികമായ അറിവേതാണ്? ഇപ്പൊ ഒരു പാലം പണിയുവാൻ എത്ര ചാക്ക് സിമന്റ് വേണം എന്നുള്ളത് സാങ്കേതികമായ അറിവാണ് എന്ന് മനസ്സിലാക്കുക. ഈ അറിവ് ദുഃഖശമനത്തിന് കാരണമാകുന്നില്ല. ഈ പറയുന്ന മഹാത്മാക്കൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, അവരുടെ പ്രിയപ്പെട്ട ഒരാൾ അവരുടെ കൺമുന്നിൽ വെച്ച് മരിച്ചു പോയാൽ, ഈ അറിവ് അവർക്ക് പ്രയോജനപ്രദമാണോ? അവർക്ക് സ്വയം ശരീരത്തിന് ഒരു വലിയ അസുഖമുണ്ടായി, അവർ തിരിച്ചറിയുന്നു എനിക്ക് ഇന്നിന്നേ അസുഖമാണ്, ഇത് മരണഹേതുവായ അസുഖമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവർക്ക് ഈ സാങ്കേതികമായ അറിവ് കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടാകുമോ? ഉണ്ടാകില്ല. അവിടെയാണ് ജ്ഞാനം, ശരിയായ അറിവ് എന്ന് പറയുന്നത്. ഈ ശരിയായ അറിവിനെ നേടുന്നവൻ ജീവിതത്തിലെ ഒരവസ്ഥയിലും ദുഃഖിക്കുന്നില്ല എന്നറിയുക. നമ്മൾ പ്രകൃതിയെ ഒന്ന് നിരീക്ഷിക്കൂ. വസന്തം വന്നു, പൂക്കള് കായ്കള് ഒക്കെ തളിർത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്നു. പിന്നീട് ശിശിരം വന്നു, ഹേമന്തം വന്നു, ശരത്ത് വരുന്നു. അങ്ങനെ ഓരോ മണിക്കൂറുകളിലും അല്ലെങ്കിൽ ഓരോ മാസങ്ങളിലും പ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നത് കാണാം. കർക്കടകം വന്നു. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം, ഇതാ ഈ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കേരളം മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിൽ വലിയ മഴ, വെള്ളപ്പൊക്കമുണ്ടായി. കുന്നുകളും മലകളും ഇല്ലാതായി പോയതായിരുന്നു അതിൻ്റെ കാരണം. നൂറുകണക്കിന് നമ്മുടെ സഹോദരങ്ങൾ അതിൽ മരിച്ചു വീണു. എന്നാൽ അടുത്ത മാസം ഈ പ്രകൃതി ഇങ്ങനെ ആയിരിക്കുമോ? അല്ല. പൂത്തു തളിർത്തു നിൽക്കുന്ന അതിമനോഹരമായ വസന്തകാലം ഇതാ ഓണത്തിന് വരാൻ പോവുകയാണ്.
അപ്പോ ഇത് തന്നെയാണ് മനുഷ്യന്റെയും അവസ്ഥ. ജീവിതത്തിൽ സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ജയവും പരാജയവും മാറി മാറി വരും. സുഖത്തിൽ ഒരുപാട് ആനന്ദിച്ച് ജീവിക്കുന്നവരാണ് സാധാരണ ഭൗതിക സുഖത്തിൽ നമ്മൾ കാണുന്നത്. നല്ല വീട്, നല്ല കാറ്, നല്ല ശമ്പളം, അല്ലെങ്കിൽ നല്ല ബിസിനസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ ജീവിക്കുമ്പോൾ അവരുടെ ചിന്ത എങ്ങനെ എന്നുള്ളതാണ് പ്രധാനം. കഴിഞ്ഞ വർഷം പല ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ചപ്പോൾ അവിടെ ഉണ്ടായ ഒരു വസ്തുത, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വന്നവരാരും തന്നെ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷവും ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വകയില്ലാതെ വന്നവരായിരുന്നില്ല. ഉന്നത ഉദ്യോഗസ്ഥന്മാർ, നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, അവരുടെ വീട് അതിൻ്റെ മുകൾ ഭാഗം വരെ വെള്ളത്തിൽ മുങ്ങിയപ്പോ മറ്റെവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായപ്പോ ആ തോണിയിലും മറ്റും കയറിയിട്ട് നമ്മുടെ അരേ സഹോദരന്മാർ അവരെ രക്ഷിച്ചു, നമ്മുടെ സൈനികന്മാർ അവരെ രക്ഷിച്ചു, സമാജ സേവകർ അവരെ രക്ഷിച്ചു കൊണ്ടുവന്നപ്പോ അവർക്ക് ക്യാമ്പുകളിൽ നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ശൗചാലയം ഉപയോഗിക്കുവാൻ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി. അവിടെയുള്ള ഭക്ഷണം കഴിക്കുവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി. അവിടെ ഉറങ്ങുവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി. എന്തുകൊണ്ട്? ഒരൊറ്റ രാത്രി കൊണ്ട് അവരുടെ ജീവിതം അപ്പാടേ മാറിപ്പോയി. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അറിയാതെ വളർന്ന ഒരുപാട് മക്കൾ, പട്ടിണി എന്തെന്നറിയാതെ വളർന്നവർ, ഭക്ഷണം കൊടുത്തു കൊടുത്തു കഴിക്കാൻ ഇഷ്ടപ്പെടാതെ അനേക ആയിരങ്ങളുടെ ഭക്ഷണം ഓരോ ദിവസവും വേസ്റ്റാക്കപ്പെടുമ്പോൾ ഒരു കുപ്പി വെള്ളത്തിനും ഒരു ബ്രെഡിനും വേണ്ടി കലപില കൂട്ടുന്ന മനുഷ്യനെയും നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നമ്മൾ കണ്ടു. ഒക്കെ പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്ന അനേക അനുഭവങ്ങളും പാഠങ്ങളുമാണ്. ഇതൊക്കെയാണ് ജീവിതവും ഇതൊക്കെയാണ് കാലവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് മുന്നിൽ വിഭവസമൃദ്ധമായ ഒരു വലിയ ഊണ് കിട്ടിയാലും ഒരു സദ്യ കിട്ടിയാലും കുറേ ദിവസം പട്ടിണി കിടന്ന് അവസാനം ഒരു റൊട്ടിക്കഷ്ണം കിട്ടിയാലും അയാൾക്കുടെ മനസ്സിൽ അത് തുല്യഭാവത്തെ പ്രദാനം ചെയ്യും. ഈ തലത്തിലേക്ക് മനസ്സിനെ അല്ലെങ്കിൽ ചിന്തകളെ ഉയർത്താൻ കഴിയണമെങ്കിൽ ഞാൻ ഈ ശരീരമല്ലെന്ന ബോധം നമ്മളിൽ ഉണ്ടാവണം എന്ന് കരുതി ശരീരത്തെ സംരക്ഷിക്കണ്ടേ? ശരീരമാദ്യം ഖലു ധർമ്മസാധനം. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കണം. കാരണം ധർമ്മം വസിക്കുന്നത് ശരീരത്തിലാണ്, ആത്മാവ് വസിക്കുന്നത് ശരീരത്തിലാണ്. നമുക്ക് ധർമ്മം ചെയ്യണം. ധർമ്മം ചെയ്യണമെങ്കിൽ ആള് ബാക്കി വേണം. അതുകൊണ്ട് ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, ദയവ് ചെയ്തിട്ട് രാഷ്ട്രത്തിന് വേണ്ടി മരിക്കരുത്, രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുക.
വെറുതെ രാഷ്ട്രത്തിന് വേണ്ടി മരിച്ചു കളഞ്ഞത് കൊണ്ട് എന്താ പ്രയോജനമുള്ളത്? ആള് മരിച്ചു പോവില്ലേ, പിന്നെ ഈ രാഷ്ട്രത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ രാഷ്ട്രത്തിന് വേണ്ടി മരിച്ചേ മതിയാവൂ എന്ന ചില അവസ്ഥ വന്നാൽ രാഷ്ട്രത്തിന് വേണ്ടി മരിക്കേണ്ടി വരും. യുദ്ധ ടാങ്കറുകൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് വന്ന സമയത്ത് ശരീരം മുഴുവൻ ബോംബ് വരിഞ്ഞു കെട്ടി ശത്രുവിൻ്റെ ടാങ്കറുകൾക്ക് മുന്നിലേക്ക് ചാടി പൊട്ടിത്തെറിച്ചവന്മാര് നമ്മുടെ ധീരന്മാരായ യോദ്ധാക്കൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. അവിടെ അതേ രക്ഷയുണ്ടായിരുന്നുള്ളൂ. ആ ശത്രുവിൻ്റെ യുദ്ധ ടാങ്കുകൾ തകർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ തീർച്ചയായിട്ടും അവിടെ പൊട്ടിത്തെറിച്ച് മരിച്ച് ടാങ്കിനെയും അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ശത്രുവിനെയൊക്കെ കൊല്ലേണ്ടി വന്നു. എന്നാൽ പത്ത് ഭീകരന്മാർ വരുന്നു, കയ്യിൽ മാരകമായ ആയുധമുണ്ട്, നമ്മുടെ രണ്ട് സൈനികന്മാരേ ഉള്ളൂ. കണ്ടാൽ എന്ത് ചെയ്യണം? അവരോട് എതിർക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് മനസ്സിലാക്കിയാൽ ഏതെങ്കിലും മാളത്തിൽ പോയിട്ട് ഒളിച്ചു കൊള്ളണം. അതാണ് ധീരതയുടെ ലക്ഷണം. നമുക്ക് ധീരതയെക്കുറിച്ചുള്ള കുറേ വികലമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് നെഞ്ചുവിരിച്ച് നിന്നു കൊടുക്കുക. ഒരു ശത്രുവിന് മുന്നിലും ഞാൻ തലകുനിക്കില്ല. അങ്ങനെ നെഞ്ചു വിരിച്ച് നിന്നു കൊടുത്താൽ ഭീകരൻ നെഞ്ചിലൂടെ വെടിയുണ്ട കയറ്റി വിടും, നമ്മൾ മരിച്ചു പോകും. അതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്നറിയണം. വീരദാമോദര സവർക്കറെ കുറിച്ചുള്ള ഒരു ആരോപണമുണ്ട്. അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തു. സത്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? ബ്രിട്ടനിൽ ചെന്നിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിച്ചു അദ്ദേഹം. അവിടെ ആയിരക്കണക്കിന് ബ്രിട്ടീഷുകാരെയും അവിടുത്തെ ഇന്ത്യൻ വംശജരെയും സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ കലാപമുണ്ടാക്കി. ബ്രിട്ടന് വലിയ സ്വൈരക്കേടുണ്ടായി. അദ്ദേഹത്തെ പിടികൂടി ഇന്ത്യയിലേക്ക് വിചാരണ ചെയ്യുവാൻ കൊണ്ടുവന്നു. അങ്ങനെ കപ്പൽ ഫ്രഞ്ച് തീരത്ത് എത്തിയ സമയത്ത് അവിടെ കാവൽ നിന്ന ആ ഭടനോട് പറഞ്ഞു, എനിക്കൊന്ന് ശൗചാലയത്തിൽ പോകണം. ശൗചാലയത്തിൽ ഇരിക്കുന്ന ആളെ കാണുവാൻ വേണ്ടിയിട്ട് ഒരു കണ്ണാടി അവിടെ ഉണ്ടായിരുന്നു. സവർക്കർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കോട്ടെടുത്ത് കണ്ണാടിക്ക് മുകളിലിട്ടു. കുറച്ചു കഴിഞ്ഞിട്ടും ഈ തടവറയിൽ കിടക്കുന്നവൻ അല്ലെങ്കിൽ വിചാരണക്ക് കൊണ്ടുപോകുന്ന സവർക്കറെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ആ ഭടൻ വാതിൽ ചവിട്ടിപ്പൊളിച്ചകത്തേക്ക് കടന്നപ്പോൾ കണ്ട കാഴ്ച, ഈ ക്ലോസറ്റ് എടുത്ത് കളഞ്ഞു. കടലിലേക്ക് പോകുന്ന വലിയ പൈപ്പിലൂടെ ഊർന്നിറങ്ങി അദ്ദേഹം കടലിലേക്ക് ചാടി ഫ്രഞ്ച് തീരത്തേക്ക് നീന്തിക്കയറാനുള്ള ശ്രമമാണ് കണ്ടത്. പിന്നീട് വിസിലുവിളി ഉണ്ടായി. പിന്നാലെ ബ്രിട്ടീഷ് സൈനികരും ചാടി. ഫ്രഞ്ച് തീരത്തെത്തിയ വീരദാമോദര സവർക്കർ ഓടി ഒരു ഫ്രഞ്ച് പോലീസുകാരൻ്റെ അരികിലെത്തിയിട്ട് പറഞ്ഞു, എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. ആ ഫ്രഞ്ച് തീരത്ത് വെച്ച് ഫ്രഞ്ച് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അയാളെ ബ്രിട്ടീഷുകാർക്ക് കൈമാറാൻ പറ്റില്ലായിരുന്നു. പക്ഷെ പിന്നാലെ വന്നിരിക്കുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ ബുദ്ധിശാലികൾ കൂടിയായിരുന്നു. അവർ കള്ളൻ കള്ളൻ എന്നുറക്കെ വിളിച്ചു.
അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. ആര്? ഫ്രഞ്ച് പോലീസ് തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ അദ്ദേഹത്തിന് ബ്രിട്ടീഷ് കോടതിയിൽ ഇരട്ട ജീവപര്യന്തം തടവ്. അന്നത്തെ ഒരു ജീവപര്യന്തം ഇരുപത്തിനാല് വർഷ, നാൽപ്പത്തിയെട്ട് വർഷത്തെ ഇരട്ട ജീവപര്യന്തം. ഭാരതത്തിന്റെ ചരിത്രത്തിൽ അന്താരാഷ്ട്ര കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട ആദ്യത്തെ കേസായിരുന്നു വീരദാമോദര സവർക്കറുടേത്. ഇന്ത്യൻ പൗരനെ ബ്രിട്ടീഷ് പോലീസ് ഫ്രഞ്ചിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് ലോകത്തിൽ വലിയ ചർച്ചകൾ ഉണ്ടാക്കപ്പെട്ടു. അങ്ങനെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ സെല്ലുലാർ ജയിലിലേക്ക് അദ്ദേഹം അയക്കപ്പെട്ടു. അവിടെയുള്ള കൊടിയ പീഡനങ്ങൾ വളരെ വലിയ കഥകളാണ്. നമ്മുടെ കാലാപാനി എന്ന സിനിമയിലൊക്കെ നമുക്ക് ആ പീഡനങ്ങൾ കാണാം. ഒരതിശയോക്തി ഉണ്ടായിരുന്നില്ല ആ സിനിമയിൽ, നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയിൽ ഒക്കെ യാഥാർത്ഥ്യങ്ങളായിരുന്നു. നമ്മുടെ മക്കളെയൊക്കെ അത് കാണിക്കണം. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പടപൊരുതിയ ധീരന്മാരുടെ ചരിത്രമൊക്കെ അവരെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ഒരു ദിവസം വീരദാമോദര സവർക്കറുടെ രണ്ട് കൈകളും ചങ്ങലക്കിട്ട് ബന്ധിച്ച് മുകളിലേക്ക് വലിച്ചു കെട്ടി. രണ്ട് ദിവസം, നാൽപ്പത്തെട്ട് മണിക്കൂർ. ഒന്ന് പരീക്ഷിച്ചു നോക്കാം നമുക്ക്. പത്ത് മിനിറ്റ് കൈയൊന്ന് പൊക്കി പിടിച്ചാൽ മതി, എന്നാൽ മനസ്സിലാവും കൈ മുകളിലോട്ട് കെട്ടിയിട്ടാലുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കൈ അഴിച്ചപ്പോൾ ചങ്ങല ബന്ധനം വിച്ഛേദിച്ചിട്ടും കൈ അവിടെ തന്നെ കിടക്കുക, താത്താൻ പറ്റുന്നില്ല. അങ്ങനെ സഹപ്രവർത്തകരായ തടവുകാരെല്ലാം ചേർന്ന് വളരെ ബലപ്പെട്ട അദ്ദേഹത്തിന്റെ കൈകൾ താഴ്ത്തി അനേക ദിവസത്തെ പരിശ്രമത്തിനൊടുവിലാണ് അതിലൂടെ രക്തോട്ടം നടന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ വീരദാമോദര സവർക്കറെ ജയിലിട്ട് കൊല്ലുമെന്ന അവസ്ഥ വന്നു. ഈ സമയത്തായിരുന്നു ബ്രിട്ടീഷുകാർ ഒരവസരം നൽകുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളായി ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ കഴിയുന്ന, ജയിലിൽ കഴിയുന്ന ആളുകളോട് പറഞ്ഞു, ഇവിടെ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി തന്നാൽ നിങ്ങളെ വെറുതെ വിടും. വീരദാമോദര സവർക്കർ ഉടനെ പറഞ്ഞു, ഞാൻ മാപ്പെഴുതി തരാം. മാപ്പെഴുതി തന്നു. അദ്ദേഹം റിലീസാക്കപ്പെട്ടു. നേരെ അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് വീണ്ടും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി. ഇതാണ് തന്ത്രം എന്ന് പറയുന്നത്. ഇത് ഭീരുത്വമല്ല. സായിപ്പിന്റെ അടിയേറ്റ് ആ സെല്ലുലാർ ജയിലിൽ വീരദാമോദർ സവർക്കർ മരിച്ചിരുന്നുവെങ്കിൽ നമ്മൾ വലിയ അതിശയോക്തി കലർന്ന വാക്കുകളൊക്കെ പറയുമായിരുന്നു. പക്ഷേ മരിച്ചത് കൊണ്ടൊരു പ്രയോജനവും നമ്മുടെ രാഷ്ട്രത്തിന് കിട്ടുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഒരു സൈനികനെ പാകിസ്ഥാൻ പട്ടാളം തട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ നെറ്റിയിലേക്ക് റിവോൾവർ വെച്ചിട്ട് പറഞ്ഞു, ഇന്ത്യക്ക് മൂർദാബാദ് വിളിക്കണം, പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കണം. എന്താണ് ധീരനായ ആ സൈനികൻ ചെയ്യേണ്ടത്? നൂറ് പ്രാവശ്യം ഇന്ത്യക്ക് മൂർദാബാദ് അങ്ങോട്ട് വിളിച്ചേക്കണം, പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ചേക്കണം. എന്നിട്ട് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വരണം. എന്നിട്ട് ആയുധമെടുത്ത് അവനോട് അടരാടണം.
യുദ്ധഭൂമിയിൽ രണാങ്കണത്തിൽ നേർക്കുനേരുന്ന പടപൊരുതുമ്പോൾ ഒരു സൈനികന്റെ ദൗത്യം എന്താണ്? ചാവുന്നതിനു മുമ്പ് പരമാവധി ആളുകളെ കൊല്ലുക, ശത്രുവിനെ കൊല്ലുക. എന്നാൽ പിടിക്കപ്പെട്ടു, രണ്ട് കൈകളും മേലെ ചങ്ങലക്കിട്ട് ബന്ധിച്ചു, ഒന്നും ചെയ്യാൻ പറ്റില്ല, മാപ്പ് എന്ന് പറഞ്ഞാൽ വെറുതെ വിടുമെന്ന് പറഞ്ഞാൽ ആയിരം പ്രാവശ്യം മാപ്പ് പറയാൻ തയ്യാറാവുക. ഇങ്ങനെ പറയണമെങ്കിൽ ധീരത വേണം. കൊല്ലാൻ വരുന്ന ആളെ കാണുമ്പോൾ ഓടാൻ കഴിയണമെങ്കിൽ ധീരത വേണം. വീട്ടിൻ്റെ ഉള്ളിലേക്ക് കള്ളൻ കയറി വന്നിട്ട് നിലവിളിക്കണമെങ്കിൽ ധീരത വേണം. നമ്മുടെ പല അമ്മമാരും പറയാറുണ്ട്, ഞാൻ ഈ കാഴ്ച കണ്ടു, പക്ഷെ നാവ് പൊങ്ങിയില്ല, ഒന്ന് ബഹളം വെക്കാൻ കഴിഞ്ഞില്ല. അകത്തൊരു പാമ്പിനെ കണ്ടുപോയി, ബഹളം വെക്കാൻ കഴിഞ്ഞില്ല. അകത്തൊരു കള്ളനെ കണ്ടു, ബഹളം വെക്കാൻ കഴിഞ്ഞില്ല. എന്തു പറ്റി? സപ്തനാഡികളും തളർന്നു പോയി. ഇതാണോ ധീരതയുടെ ലക്ഷണം? ഓടാനെങ്കിലും നമുക്ക് ധീരതയുണ്ടാവണം. അതുകൊണ്ട് മനസ്സിലാക്കണം അർജുന, ധീരന്മാർക്ക്, ധീരതയുള്ളവർക്ക് ധീ ബുദ്ധിയാണ്, ബുദ്ധിശക്തി, കൂർമ്മ ബുദ്ധിയുള്ളവൻ്റെ ജ്ഞാനം പ്രകാശിക്കും. അങ്ങനെ ജ്ഞാനം പ്രകാശിച്ച് കഴിയുമ്പോഴാണ് അർജുന നീ മനസ്സിലാക്കേണ്ടത് എന്ത്? നീ ആരെയും കൊല്ലുന്നില്ല, നിന്നാൽ ആരും കൊല്ലപ്പെടുന്നില്ല, നിന്നെയും കൊല്ലാൻ സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്ന ഈ ദേഹം, കൊന്നാലും കൊന്നില്ലെങ്കിലും നശിച്ചു പോകുന്ന ഈ ദേഹം, ഇന്ന് ആ ദേഹങ്ങളൊക്കെ അധർമ്മത്തിൻ്റെ പക്ഷത്ത് കിടക്കുന്നു. നീ പറയുന്ന ദ്രോണരും നിന്റെ ഗുരുവായ ദ്രോണരും പിതാമഹനായ ഭീഷ്മരുമെല്ലാം തന്നെ ആരുടെ കൂടെയാണ്? സത്യത്തിൻ്റെ കൂടെയല്ല, അസത്യത്തിൻ്റെ കൂടെയാണ്, അധർമ്മത്തിൻ്റെ കൂടെയാണ്. അവരിന്നല്ലെങ്കിൽ നാളെ മരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇന്ന് ധർമ്മം സംരക്ഷിച്ച് ഈ ലോക വ്യവസ്ഥിതി നിലനിർത്താൻ അവരുടെ ശരീരത്തെ ഇല്ലാതാക്കിയേ മതിയാവൂ. ആ ശരീരത്തെ ഇല്ലാതാക്കിയാൽ ആത്മാവ് ആ ശരീരത്തെ വിട്ടുപോയിക്കൊള്ളും. അവരുടെ ആത്മാവ് അവരുടെ ഈ ശരീരത്തിൽ, ഇന്ന് കാണുന്ന ഈ ശരീരത്തിൽ വസിക്കുന്നുണ്ട്. അത് സകല അധർമ്മത്തിനും കാരണമായി തീരും. അതുകൊണ്ട് ഈ ധർമ്മയുദ്ധം നീ നടത്തുമ്പോൾ നീ ആരെയും കൊല്ലുന്നില്ല, നിന്നാൽ ആരും കൊല്ലപ്പെടുന്നുമില്ല. ഇതിനെ മനസ്സിലാക്കുക. ഇതിനെ മനസ്സിലാക്കിയവർ ജ്ഞാനികളും മനസ്സിലാക്കാത്തവർ അജ്ഞാനികളുമാണെന്നറിയൂ അർജുന. നമുക്ക് ഇരുപതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നാളെ ചിന്തിക്കാം. പ്രിയ സജ്ജനങ്ങൾ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഭഗവത്ഗീതയാണ് നാം പഠിക്കുന്നത്. രണ്ടാമത്തെ അധ്യായമാണ്. ഭഗവാൻ ഒരേ വിഷയം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അധ്യായം മുഴുവൻ, രണ്ടാമത്തെ സാംഖ്യയോഗമെല്ലാം തന്നെ ആത്മാവിനെക്കുറിച്ചുള്ള വർണ്ണനയാണ് എന്ന് മനസ്സിലാക്കുക. കാരണം അത് നമ്മുടെ ജീവിതമാണ് എന്ന് മനസ്സിലാക്കണം. ജീവിതത്തിൽ ഇതൊന്നും ചിന്തിക്കാതെ ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. എനിക്ക് മരണമുണ്ടാകുമോ എന്നതിനെക്കുറിച്ച് പോലും ചിന്തയില്ല.
സാധാരണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആഹാര നിദ്രാഭയ മൈഥുനം ച സാമാന്യമേതത് പശുഭിർ നരാണാം. ആഹാരം കഴിക്കുന്നു, നിദ്രയുണ്ടാകുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, ഭയമുണ്ടാകുന്നു, ഒക്കെ ഒരു മനുഷ്യനും ഒരു മൃഗവും ചെയ്യുന്നുണ്ട്. മനുഷ്യന്റെ സവിശേഷത ധർമ്മോഹി തേഷോ മതിഗോ വിശേഷോ ധർമ്മേണ ഹീന പശുഭി സമാന. ധർമ്മമൊന്നാകുന്നു മനുഷ്യന്റെ പ്രത്യേകത. ആ ധർമ്മത്തിൽ വളരെ പരമപ്രധാനമാണ് ജ്ഞാനം, ആത്യന്തികമായ ജ്ഞാനം. ഈ ആത്യന്തികമായ ജ്ഞാനത്തെ നേടുന്ന വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏതൊക്കെ അവസ്ഥയിലാണ് തുല്യ മനസ്ഥിതി ഉണ്ടാകുന്നത്, ഇതാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത് എന്നറിയുക. ഭഗവത്ഗീത നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് എത്തും തോറും അതിൻ്റെ കട്ടി കൂടിക്കൂടി വരും. അതുകൊണ്ട് തന്നെ ശ്രദ്ധയും കൂടിക്കൂടി വരണം. വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുകയും കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്ന് അറിയുവാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നാം ഹിന്ദുവിനെ അറിയുന്നത്. സാമാന്യ ഹിന്ദുക്കൾ ഇത്രയും കാലം ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നും പഠിക്കാത്തവർ ബഹുഭൂരിപക്ഷവും ഉണ്ട്. എന്നാൽ അവർ ഭഗവത്ഗീതയിൽ അഭിമാനിക്കുന്നവരും അതിൽ അപമാനിക്കുന്നവരുമുണ്ട്. ഞാൻ കൊല്ലില്ല എന്ന് പറഞ്ഞവനോട് കൊല്ലടാ എന്ന് പറഞ്ഞ് സകലരെയും കൊല്ലിച്ച പ്രത്യയശാസ്ത്രം എന്ത് പഠിക്കാനുണ്ട്, തീർന്നു. അവരുടെ ഭഗവത്ഗീത അവിടെ തീർന്നു. കൊല്ലില്ല എന്ന് പറഞ്ഞ അർജുനോട് കൊല്ലൂ കൊല്ലൂ എന്ന് പറഞ്ഞിട്ട് സകലരെയും കൊല്ലിച്ച പ്രത്യയശാസ്ത്രം, അതിൻ്റെ പേരാണ് ഭഗവത്ഗീത. ഇത് ഞങ്ങൾക്ക് വേണ്ട. ഈ അല്പബുദ്ധികളോട് തർക്കിക്കാൻ നമ്മൾ നിൽക്കരുത്. എഴുന്നൂറ് ശ്ലോകങ്ങളിൽ ഒരു ശ്ലോകത്തിൻ്റെ ഒരു വരി പോലും അറിയാതെ ഭഗവത്ഗീതയെ വിലയിരുത്തുന്നവർ. അതുകൊണ്ട് നാം ഭഗവത്ഗീതയെ പഠിക്കാൻ ഒരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഭഗവത്ഗീത കട്ടികൂടി വരും. ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളുടെ തലത്തിന് അതിനെ നമുക്ക് വളരെ ലളിതവൽക്കരിക്കുന്നതിനൊരു പരിധി വരുന്ന ശ്ലോകങ്ങളാണ് ഇനിയൊക്കെ വരാൻ പോകുന്നത്. അവിടെ നമുക്കൊരൊറ്റ രക്ഷയുള്ളൂ, നമ്മുടെ ശ്രദ്ധയെ കൂട്ടുക. അങ്ങനെ ശ്രദ്ധയെ കൂട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഭഗവത്ഗീതയെ അനായാസേന മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നു എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. അടുത്ത ശ്ലോകം നമുക്ക് നാളെ ചിന്തിക്കാം. വന്ദേ മാതരം.